ക്രിക്കറ്റ് ഫീൽഡറുടെ കൂടെ കളിയാണെന്ന് തെളിയിച്ച പറക്കും ജോണ്ടി. ബാറ്റിങ്ങും ബൗളിങ്ങും മാത്രം ടീമിലെത്താനുള്ള യോഗ്യതയായി പരിഗണിക്കപ്പെടുന്ന ഒരു കാലത്ത് അത്ലറ്റിക്കൽ എഫിഷ്യൻസിയിൽ കളം നിറഞ്ഞു കളിക്കുന്ന ഒരാൾ സൗത്ത് ആഫ്രിക്കയുടെ ദേശീയ ടീമിൽ ഇടം പിടിച്ചു. അയാൾ ക്രിക്കറ്റ് കളത്തിൽ ഇറങ്ങും വരെ ക്രിക്കറ്റ് ബാറ്ററുടെയോ ബൗളറുടെയോ മാത്രം ഗെയിമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ലോകകപ്പിൽ ഓസ്ട്രേലിയക്കെതിരെ അയാൾ ഇറങ്ങുമ്പോൾ കേവലമൊരു കളിക്കാരൻ എന്നതിലുപരി ആരും ഒന്നും അയാളിൽ നിന്നും പ്രതീക്ഷിച്ചതുമില്ല. എന്നാൽ ആ ലോകകപ്പിലെ തന്നെ സൗത്ത് ആഫ്രിക്ക പാകിസ്ഥാൻ മത്സരത്തിലെ ഇൻസാമിന്റെ റണ്ണൌട്ട് മത്സരത്തിന്റെ വിധിയെപ്പോലും സ്വാധീനിച്ചത് ഫീൽഡിങ്ങും ക്രിക്കറ്റിന്റെ പരമപ്രധാനമായ കർത്തവ്യമാണെന്ന തിരിച്ചറിവിലേക്ക് ടീമുകൾ ഉണർന്നു. ദേശീയ ഹോക്കി താരമെന്ന പരിചയസമ്പന്നത ഫീൽഡിൽ ജോണ്ടിയുടെ ജിംനാസ്റ്റിക് പ്രകടനങ്ങൾക്കും കരുത്തേകി. ഒരു മത്സരം മാറ്റിമറിക്കാൻ ക്യാച്ചുകൾക്കും ഫീൽഡിംഗ് മികവിനും കഴിയുമെന്ന് ജോണ്ടി റോഡ്സ് പലതവണ തെളിയിച്ചുകൊണ്ട് വിസ്മയമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ Wisden cricketer of the year പുരസ്കാരം നേടിയ ജോണ്ടിയുടെ ഇന്ത്യയോടുള്ള പ്രേമം അടങ്ങാത്തതാണ്. വിരമിക്കലിനു ശേഷം ഇന്ത്യയെ തന്റെ രണ്ടാം ഭവനമായി സ്വീകരിച്ച ജോണ്ടി തന്റെ രണ്ടാം വിവാഹത്തിലുണ്ടായ ആദ്യ പുത്രിക്ക് ഇന്ത്യ എന്ന പേരു നൽകി ആ സ്നേഹവായ്പ് അരക്കിട്ടുറപ്പിച്ചു. ക്രിക്കറ്റ് മൈതാനങ്ങളിൽ ചിറകുകളില്ലാതെ പറന്നു നടന്ന ജോണ്ടി വിരമിക്കലിനു ശേഷവും ഫീൽഡിംഗ് കോച്ചായും ബ്രാൻഡ് അംബാസഡറായും അവിരാമം ജീവിത ലക്ഷ്യങ്ങളിലേക്ക് പ്രയാണം തുടരുകയാണ്. ഇന്ത്യയെ മകളെപ്പോലെ സ്നേഹിക്കുന്ന, അല്ല മകൾ ഇന്ത്യ തന്നെ ആയിരിക്കുന്ന ജോനാഥൻ നീൽ റോഡ്സ് എന്ന പറക്കും ജോണ്ടിയുടെ പാത പന്തുകൾക്കും ബൗണ്ടറി കടക്കാൻ കഴിയാത്ത വിധം പഴുതടഞ്ഞതാകട്ടെ.